kerala ത്തിലേക്ക് അതിർത്തി കടന്നെത്തുന്ന ലോറികളിൽ എം വി ഡി ഉദ്യോഗസ്ഥർ പണപ്പിരിവ് നടത്തുന്നുവെന്ന പരാതി വ്യാപകമായിരുന്നു. ഇതേ തുടർന്നാണ് ഈ നിർദ്ദേശം. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, ഈ നിർദ്ദേശം കേട്ടാൽ അതിൽ ഒരു തമാശ തോന്നും. അതായത് അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ വേണ്ട എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശം നൽകുകയാണ്. പക്ഷേ ഇത് എത്രമാത്രം പ്രായോഗികമാണ്? ഗതാഗത വകുപ്പ് സെക്രട്ടറി പി ബി നൂഹ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയെങ്കിലും ഈ ചെക്ക് പോസ്റ്റുകളിൽ ഇത്തരം അഴിമതികൾ ഇല്ലാതാക്കാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ? പ്രത്യേകിച്ചും സി സി ടി വി ക്യാമറകൾ അടക്കം സ്ഥാപിച്ചിട്ടും അവിടെ ഇത്തരം അഴിമതികൾ തുടരുകയല്ലേ പ്രജിത്ത്?
നിസ്സംശയം പറയാം വിനോദ, ഇത്തരം അഴിമതികൾ എല്ലായിടത്തും തുടരുന്നുണ്ട്. കാരണം ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ചെക്ക് പോസ്റ്റുകൾ എന്ന് പറയുന്നത് തന്നെ കഴിഞ്ഞ കുറേ കാലമായി നിരവധി വാർത്തകൾ പുറത്തു വന്നതാണ് അവിടെ നടക്കുന്ന അഴിമതികളെ പറ്റി, കൈക്കൂലികളെ പറ്റിയൊക്കെ. കാരണം തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന ലോറികളിൽ നിന്നൊക്കെ എല്ലാവരും പണം പിരിക്കുന്നുണ്ട്. എല്ലാ മോട്ടോർ വാഹന വകുപ്പിന്റെ ചെക്ക് പോസ്റ്റുകളിലും ഇത്തരത്തിൽ പണപ്പിരിവുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. നിരവധി തവണ പലതരത്തിലുള്ള വിജിലൻസ് റെയ്ഡുകളും പരിശോധനകളും ഒക്കെ നടത്തി അത്തരത്തിൽ പണം പിടികൂടുന്ന സാഹചര്യവുമുണ്ട്. ഈ ഗോവിന്ദാപുരം ആർ ടി ഒയുടെ അവിടുത്തെ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് ഒരു വലിയ ഇത്തരത്തിൽ നമ്മൾ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഒക്കെ നിരവധി തവണ ഇത്തരം കേസുകൾ കേട്ടൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുന്ന സമയത്താണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് സെക്രട്ടറി പി ബി നൂഹ ഗതാഗത ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ ഇത്തരത്തിൽ ബ്ലാക്ക് മാർക്കുള്ള ഉദ്യോഗസ്ഥർ വേണ്ട എന്നുള്ളതാണ് ഈ നിർദ്ദേശം. അതായത് കൃത്യമായി ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ വായിക്കുകയാണെങ്കിൽ വിവിധ ക്രമക്കേടുകൾക്ക് ഉത്തരവാദികളാണെന്ന് വിജിലൻസ് പരിശോധനകളിലും മറ്റും കണ്ടെത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരെ തന്നെ വീണ്ടും മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റിൽ ജോലിക്ക് നിയോഗിക്കരുതെന്നും നിർദ്ദേശം നൽകുന്നു എന്നുള്ളതാണ് ഉത്തരവിൽ പറയുന്നത്. പക്ഷേ ഇത് വിനോദ് സൂചിപ്പിച്ചത് തന്നെ പോലെ തന്നെ വളരെ അപ്രായോഗികമായിട്ടുള്ള ഒരു നടപടിയാണ് എന്ന് നമുക്കറിയാം. കാരണം ഈ മോട്ടോർ വാഹന വകുപ്പിലെ ഈ ചെക്ക് പോസ്റ്റുകളിൽ നിരന്തരം ഒരേ ഉദ്യോഗസ്ഥർ വരുന്നൊരു സ്ഥിരം കാഴ്ചയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പലതരം ചരടുവലികളും ഒക്കെ മോട്ടോർ വാഹന വകുപ്പിൽ സ്ഥിരം നടക്കുന്നുമുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടതാണ് ഈ വിജിലൻസിന്റെയൊക്കെ പരിശോധന വരുന്നത് മുൻകൂട്ടി അറിയിക്കാൻ വാട്സാപ്പ് ഗ്രൂപ്പുകൾ പോലും തുടങ്ങിയിട്ടുള്ള ഒരു പാരമ്പര്യം മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കുണ്ട്. അതുപോലെ തന്നെ ഈ വിജിലൻസ് പരിശോധനകൾ ഒഴിവാക്കാൻ വേണ്ടി അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പണപ്പിരിവ് നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും കുറച്ചു കാലം മുൻപൊക്കെ പുറത്തു വന്നതാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള നിർദ്ദേശം വന്നിരുന്നാലും സംഘടിതമായി അതിനെ അട്ടിമറിക്കുക എന്നത് ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ചെക്ക് പോസ്റ്റുകളിൽ അഴിമതി ശീലമാക്കിയിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു സ്ഥിരം രീതിയാണ്. അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാനത്തെ എല്ലാ മോട്ടോർ വാഹന വകുപ്പുകളുടെ മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളിലും പരിശോധനകൾ നടത്തി. ആ പരിശോധനകളിലൊക്കെ നിരവധി തവണ അഴിമതി പണം കണ്ടെത്തിയിരുന്നു, കൈക്കൂലി പണം കണ്ടെത്തിയിരുന്നു. നിർബന്ധിതമായിട്ടുള്ള പിരിവ് പോലും പലയിടത്തും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ തന്നെ ഇത്തരം ചെക്ക് പോസ്റ്റുകൾ നിർത്തലാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ട് പോലും സംസ്ഥാനത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ മുന്നോട്ട് പോവുകയായിരുന്നു. അതിന് പിന്നിലും ഈ പറയുന്ന രീതിയിലുള്ള അട്ടിമറികളൊക്കെ ഉണ്ട്. സ്ഥിരം പണം പണം പിരിക്കുന്ന ഒരു സ്ഥലമായതിനാൽ തന്നെ അതങ്ങനെ പെട്ടെന്ന് വിട്ടുകളയാൻ മോട്ടോർ വാഹന വകുപ്പിലെ അഴിമതിക്കാരായിട്ടുള്ള കൈക്കൂലിക്കാരായിട്ടുള്ള ചില ഉദ്യോഗസ്ഥരെങ്കിലും തയ്യാറല്ല. അതിനുള്ള ചരടുവലികളൊക്കെ മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെ നടക്കാറുമുണ്ട്. അതുകൊണ്ട് കേന്ദ്രം വേണ്ടെന്ന് പറഞ്ഞൊരു സംവിധാനമാണ് ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ചെക്ക് പോസ്റ്റുകളൊക്കെ ജി എസ് ടി ഒക്കെ ആയി സംവിധാനമൊക്കെ ആയതിനു ശേഷം. പക്ഷേ സംസ്ഥാനത്ത് മാത്രം ആ ഓൺലൈൻ ജി എസ് ടി സംവിധാനത്തിലുള്ള ബില്ലുകളും മറ്റു കാര്യങ്ങളുമൊക്കെ പ്രിന്റ് ചെയ്തെടുത്ത് ഇത്തരം ചെക്ക് പോസ്റ്റുകളിൽ കാണിക്കേണ്ട ഒരു സാഹചര്യവും അടുക്കാലത്ത് ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച് ചില ഉത്തരവുകളൊക്കെ വിവാദവുമായതാണ്. ഇപ്പോൾ വീണ്ടും ഒരു ഉത്തരവ് വന്നിരിക്കുന്നു. അഴിമതിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങിക്കുന്ന വിജിലൻസ് പരിശോധനയിൽ കൈക്കൂലിക്കാരെന്ന് കണ്ടെത്തിയ ഉദ്യോഗസ്ഥരെ ഇത്തരം ചെക്ക് പോസ്റ്റുകളെ നിയമിക്കേണ്ട എന്നുള്ളത്. പക്ഷേ അതും എത്രത്തോളം പ്രായോഗികമാകുമെന്നുള്ളത്, എത്രത്തോളം അത് അട്ടിമറിക്കപ്പെടുമെന്നുള്ളത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ തന്നെ കാണാൻ കഴിയും. വിനോദ്.
അതെ, ആ, എന്തായാലും ട്രാൻസ്പോർട്ട് കമ്മീഷണർ കമ്മീഷണർമാർക്ക് കൃത്യമായ നിർദ്ദേശമാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് സെക്രട്ടറി നൽകുന്നത്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ ചെക്ക് പോസ്റ്റുകളിൽ വേണ്ട എന്നുള്ള ഒരു തീരുമാനം അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹനൻ.